2 മാസത്തെ മരുന്ന് കഴിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. ഇവിടുത്തെ ഈ ഡോക്ടർ ഞങ്ങൾക്ക് ദൈവത്തിന് തുല്യരാണ്.
നമസ്കാരം, ഞാൻ Dr Parvathyraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. ഒരു കുഞ്ഞിക്കാൽ കാണാൻ വേണ്ടി ആശുപത്രികൾ മാറി മാറി ചികിത്സിക്കുന്നവരുടെ എണ്ണം വളരെയധികം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ധ്യതയ്ക്ക് ഒട്ടനേകം കാരണങ്ങളുണ്ട്. ചിലപ്പോൾ അത് പുരുഷന്റെ കാരണം കൊണ്ടാകാം, ചിലപ്പോൾ സ്ത്രീയുടെ കാരണം കൊണ്ട് വന്ധ്യത ഉണ്ടാകാം, ചിലപ്പോൾ സ്ത്രീയുടെയും പുരുഷന്റെയും കാരണങ്ങൾ കൊണ്ട് വന്ധ്യത ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു കാരണം കണ്ടുപിടിക്കാൻ സാധിക്കാതെയും പോകുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള രോഗനിർണയവും ചികിത്സയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാ ചികിത്സകളും സ്ത്രീയെ മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത് ഒരു തെറ്റായ രീതിയാണ്. അപ്പോൾ നാച്ചുറലായിട്ട് കൺസീവ് ചെയ്തിട്ട് ഒരു കുഞ്ഞിനെ കിട്ടുമ്പോഴുള്ള ആ ദമ്പതികളുടെ സന്തോഷവും ഞങ്ങളുടെ സന്തോഷവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മുഹൂർത്തം നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ.
എൻ്റെ പേര് അമൃത എന്നാണ്. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 6 വർഷമാവുന്നു. കഴിഞ്ഞ വർഷമാണ് ഞങ്ങളിവിടെ ചെന്നിലത്തി ഹോസ്പിറ്റലിൽ ഇവിടെ വരുന്നത്. അതിന് മുമ്പ് ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലാപ്രോസ്കോപ്പി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുവരെ ഒന്നും റിസൾട്ട് ആയിട്ടില്ല. ഒരു പ്രാവശ്യം ഇതുപോലെ പ്രഗ്നൻ്റ് ആയത് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് പറഞ്ഞ് അബോർഷൻ ചെയ്യുമായിരുന്നു. പിന്നീട് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ IVF ചെയ്യണം, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, എനിക്ക് PCOD ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇരുന്നതാണ്. ഒരു യൂട്യൂബിൽ ഇവിടുത്തെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ വന്നപ്പം ഞങ്ങൾക്ക് ഇവിടുത്തെ അന്തരീക്ഷവും കാര്യങ്ങളുമൊക്കെ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് ഒരു വൈബായിരുന്നു. ഡോക്ടറിനെ കണ്ടപ്പോഴാണെങ്കിലും രണ്ടുപേരും മേഡവും സാറും ആണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു തന്നു, പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു. ഞങ്ങളൊരു ഏകദേശം ഒരു 2 മാസത്തെ മരുന്ന് കഴിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. ഇവിടുത്തെ ഈ ഡോക്ടർ ഞങ്ങൾക്ക് ദൈവത്തിന് തുല്യരാണ്.
ഇങ്ങനെയുള്ള വാക്കുകളാണ് ഞങ്ങളുടെ ശക്തിയും പ്രചോദനവും. 1000-ലധികം ദമ്പതികൾക്ക് ചെന്നിലേത്ത് ആയുർവേദ ആശുപത്രിയിലൂടെ കൃത്യമായ ശാസ്ത്രീയമായ ആയുർവേദ ചികിത്സയിലൂടെ സന്താന സൗഭാഗ്യം നേടിക്കൊടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ ഈശ്വരനോട് നന്ദി പറയുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേപോലെയുള്ള ആരോഗ്യ വാർത്തകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.